Praise the Lord. ഒരപ്പന് രണ്ട് മക്കളുണ്ടായിരുന്നു. മൂത്ത മകൻ അപ്പൻ എന്തു പറഞ്ഞാലും അനുസരിക്കുന്നവനായിരുന്നു. എന്നാൽ ഇളയ മകൻ അപ്പൻ പറയുമ്പോൾ അങ്ങനെ ചെയ്യാമപ്പ എന്നപ്പനോട് പറയുമെങ്കിലും ചെയ്യാറില്ലായിരുന്നു. ഈ രണ്ടു മക്കൾക്കും ധാരാളം സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഒരു ദിവസം അപ്പൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ കുറച്ചു കുട്ടികൾ ഒച്ചത്തിൽ തമാശ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്ന ശബ്ദം കേട്ട് അവിടേക്ക് നോക്കി. അപ്പോൾ കുറച്ചു കുട്ടികൾ ചുണ്ടിലെന്തോ വച്ച് വലിച്ച് പുക ഊതി വിടുന്നു. ഇത് കണ്ട് അടുത്തിരുന്ന കുറച്ചു കുട്ടികൾ ചിരിച്ചുകൊണ്ട് എന്തോ കമന്റുകൾ പറയുന്നു. അപ്പൻ നോക്കിയപ്പോൾ തന്റെ രണ്ടു മക്കളും അവരോടൊപ്പം ചിരിച്ചു കളിച്ചിരിക്കുന്നതാണ് കണ്ടത്. എന്നാൽ അപ്പൻ കാണാത്തതുപോലെ വീട്ടിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ മക്കളും വീട്ടിലെത്തി. അപ്പൻ ചോദിച്ചു, എവിടെയായിരുന്നു മക്കളെ നിങ്ങൾ ഇതുവരെ? അതിനവർ പറഞ്ഞു, അപ്പ ഞങ്ങൾ അവിടെ ഗ്രൗണ്ടിൽ കൂട്ടുകാരോടൊപ്പം ഇരിക്കുകയായിരുന്നു. അപ്പൻ ചോദിച്ചു, നിങ്ങളുടെ കൂട്ടുകാരിൽ ചിലർ പുക വലിക്കാറുണ്ടെന്ന് കേട്ടല്ലോ, അത് ശരിയാണോ? അപ്പോൾ മൂത്ത മകൻ പറഞ്ഞു, അതെ അപ്പ, അവർ ചുരുട്ടുപോലെ എന്തോ വലിക്കുന്നത് കണ്ടു. ഉടനെ ഇളയ മകൻ പറഞ്ഞു, ഞങ്ങളോടും അത് ഉപയോഗിച്ചു നോക്കാൻ പറഞ്ഞു, പക്ഷെ ഞങ്ങൾ വേണ്ടെന്ന് പറഞ്ഞു. അതിനപ്പൻ പറഞ്ഞു, മക്കളെ, നിങ്ങളുടെ ആ കൂട്ടുകാർ ലഹരിക്ക് അടിമകളാണെന്നാണ് ആളുകൾ പറയുന്നത്. നിങ്ങൾ അവരോടൊപ്പം വെറുതെ ഇരുന്നാലും നിങ്ങളെയും ആൾക്കാർ അങ്ങനെയേ കാണൂ. അതുമാത്രവുമല്ല, അത് വളരെ അപകടവുമാണ്. അതുകൊണ്ട് ഇനി നിങ്ങൾ അവരോടൊപ്പം കൂട്ടുകൂടാനായി ഗ്രൗണ്ടിൽ പോയിരിക്കരുത്. അതിനവർ പറഞ്ഞു, ശരിയപ്പാ, ഞങ്ങൾ ഇനി പോകില്ല എന്ന് പറഞ്ഞുവെങ്കിലും ഇളയ മകൻ അപ്പനെ അറിയാതെ പോവുകയും അപ്പൻ വരുന്നതിന് മുൻപ് വീട്ടിലെത്തിച്ചേരുകയും ചെയ്യുമായിരുന്നു. ഒരു ദിവസം ജോലി കഴിഞ്ഞ് അപ്പൻ വീട്ടിലെത്തിയപ്പോൾ മൂത്ത മകൻ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. അപ്പൻ അവനോട് അനുജനെ പറ്റി ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, എല്ലാ ദിവസവും അവൻ പറമ്പിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പോകാറുണ്ട്. അപ്പൻ വരുന്നതിന് മുൻപ് വീട്ടിലും എത്തും. പക്ഷെ ഇന്ന് ഇതുവരെ കണ്ടില്ല എന്ന് പറഞ്ഞു. അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അപ്പനൊരു ഫോൺ കോൾ വന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്, ഇവിടെ വരെ ഒന്ന് വരണം എന്ന് പറഞ്ഞു. അപ്പൻ പെട്ടെന്ന് ചങ്കിടിപ്പോടെ പോലീസ് സ്റ്റേഷനിലെത്തി. അപ്പോൾ ഒരു കൂട്ടുകാരനോടൊപ്പം മകനെയും കയ്യിൽ വിലങ്ങുമായി കണ്ട് അപ്പന്റെ ഹൃദയം പൊട്ടുന്ന പോലെയായി. അപ്പനെ കണ്ടതും മകൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അപ്പാ, എനിക്കൊന്നും അറിയില്ല. എൻ്റെ ഈ കൂട്ടുകാരൻ പറഞ്ഞു നമുക്കൊരിടം വരെ പോയിട്ട് വരാമെന്ന്. ഞാൻ അവൻ്റെ ബൈക്കിൽ കയറി അവനോടൊപ്പം ബൈക്കിൽ പോകുകയായിരുന്നു. അവൻ്റെ കയ്യിലിരുന്ന ബാഗ് ഞാൻ വാങ്ങി എൻ്റെ തോളിൽ തൂക്കി.
വഴിയിൽ വച്ച് പോലീസ് വാൻ തടഞ്ഞു നിർത്തി. പരിശോധിച്ചപ്പോൾ എൻ്റെ കയ്യിലിരുന്ന ഇവൻ്റെ ബാഗിൽ എന്തോ ലഹരിയാണെന്നാണ് പറയുന്നത്. എനിക്കൊന്നും അറിയില്ലപ്പാ. ഇത് കേട്ട അപ്പൻ പോലീസിനോട് കാര്യങ്ങൾ പറഞ്ഞെങ്കിലും ഒരിക്കലും നിങ്ങളുടെ മകനെ രക്ഷിക്കാൻ കഴിയില്ല, അവൻ്റെ കയ്യിലെ ബാഗിലായിരുന്നു ലഹരി മരുന്നുണ്ടായിരുന്നത്, അതുകൊണ്ട് തന്നെ രക്ഷിക്കാൻ സാധിക്കില്ല എന്നവർ പറഞ്ഞു. ഇത് കേട്ട് തകർന്ന അപ്പനോട് മകൻ പറഞ്ഞു, അപ്പാ, അപ്പൻ പറഞ്ഞതനുസരിക്കാതെ ഞാൻ അപ്പനെ അറിയാതെ ഏട്ടനോട് പറമ്പിൽ പോകുന്നു എന്ന് പറഞ്ഞ് പറ്റിച്ചിട്ട് ഈ കൂട്ടുകാരുടെ കൂടെ പോയിരിക്കുമായിരുന്നു. അതുകൊണ്ടാണ് ഇന്നെനിക്ക് ഈ ഗതി വന്നത്. ഇതൊക്കെ കേട്ടപ്പോൾ അപ്പൻ്റെ ചങ്ക് തകർന്നെങ്കിലും അപ്പൻ നിസ്സഹായനായി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. അപ്പൻ്റെ മുന്നിലൂടെ തന്നെ മകനെയും കൂട്ടുകാരനെയും ജയിലിലേക്ക് കൊണ്ടുപോകുന്നത് കണ്ട് അപ്പൻ്റെ ഹൃദയം തകർന്നു. മകനെ രക്ഷിക്കാൻ കഴിയാതെ വേദനയോടെ അപ്പൻ വീട്ടിലേക്ക് മടങ്ങി. അപ്പോഴും അപ്പൻ്റെ ചെവിയിൽ മകൻ പറഞ്ഞ വാക്കുകൾ മുഴങ്ങിക്കൊണ്ടിരുന്നു. അപ്പാ, അപ്പൻ പറഞ്ഞത് അനുസരിച്ചിരുന്നെങ്കിൽ എനിക്കിങ്ങനെ വരില്ലായിരുന്നു. വിശുദ്ധ ബൈബിളിൽ ലൂക്കോസ് 6-ാം അധ്യായം 46 മുതൽ 49 വരെയുള്ള വാക്യങ്ങളിൽ, നിങ്ങൾ എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്നത് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് എന്ത്? എൻ്റെ അടുക്കൽ വന്ന് എൻ്റെ വചനം കേട്ട് ചെയ്യുന്നവനെല്ലാം ഇന്നവനോട് തുല്യൻ എന്ന് ഞാൻ കാണിച്ചു തരാം. ആഴെ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിയുന്ന മനുഷ്യനോടവൻ തുല്യൻ. വെള്ളപ്പൊക്കമുണ്ടായിട്ട് ഒഴുക്ക് വീടിനോടടിച്ചു, എന്നാൽ അത് നല്ലവണ്ണം പണിതിരിക്ക കൊണ്ട് അതിളകിപ്പോയില്ല. കേട്ടിട്ട് ചെയ്യാത്തവനോ അടിസ്ഥാനം കൂടാതെ മണ്ണിന്മേൽ വീട് പണിത മനുഷ്യനോട് തുല്യൻ. ഒഴുക്കടിച്ച ഉടനെ അത് വീണു. ആ വീടിൻ്റെ വീഴ്ച വലിയതായിരുന്നു. ഇങ്ങനെ എഴുതിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ യേശുവേ, വിശുദ്ധ ബൈബിളിലൂടെ അങ്ങ് ഞങ്ങളോട് പറയുന്ന കൽപ്പനകളെയൊക്കെ നിസ്സാരമായി കണ്ട് അങ്ങയെ അനുസരിക്കാതെ പാപത്തിൻ്റെ വഴിയെ പോയി നശിച്ചു പോകാതിരിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണേ എന്നൊന്ന് പ്രാർത്ഥിക്കാമോ? തീർച്ചയായും ദൈവം ആവശ്യമായ കൃപ നൽകിത്തന്ന് അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. സ്വർഗീയ സന്തോഷം കൊണ്ട് യേശു കർത്താവ് നിങ്ങളെ നിറയ്ക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഗോഡ് ബ്ലെസ് you.